മാവേലിക്കര പല്ലാരിമംഗലം സെന്റ് ഫ്രാൻസിസ് ഹോം സ്പെഷ്യൽ സ്കൂളിലെ ഓണാഘോഷവും വിദ്യാർത്ഥികൾ കൃഷി ചെയ്ത ജമന്തിപ്പൂവിന്റെ വിളവെടുപ്പും നടന്നു. MLA advocate U. പ്രതിഭ ഉദ്ഘാടനം ചെയ്തു.
മാവേലിക്കര പല്ലാരിമംഗലം സെന്റ് ഫ്രാൻസിസ് ഹോം സ്പെഷ്യൽ സ്കൂളിലെ ഓണാഘോഷവും വിദ്യാർത്ഥികൾ കൃഷി ചെയ്ത ജമന്തിപ്പൂവിന്റെ വിളവെടുപ്പും kayamkulam MLA U. പ്രതിഭ ഉദ്ഘാടനം ചെയ്തു.
ആഗ്രഹിക്കുന്നു, അതും അവർക്കായി നമ്മൾ ചെയ്തു കൊടുക്കുക. മഹാബലി എന്നതിന് പിരിച്ചെഴുതുമ്പോൾ വലിയ ബലി എന്നൊരർത്ഥമുണ്ട്. വലിയ ബലി എന്ന് പറയുമ്പോൾ സ്വയം ബലിയായി തീരുകയാണ് മറ്റുള്ളവർക്ക് വേണ്ടി. ജനിച്ചത് അദ്ദേഹം അസുരഗണത്തിലാണെങ്കിലും അദ്ദേഹം ജീവിച്ചത് ദേവഗണത്തിലായിരുന്നു. അതുകൊണ്ടാണല്ലോ നന്മ പ്രവർത്തിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചത്. നമ്മുടെയൊക്കെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, നമ്മൾ ദേവഗണത്തിലാ ജനിച്ചതെങ്കിലും ചെയ്യുന്നതെല്ലാം അസുര പ്രവർത്തനങ്ങളാണ്. അതുകൊണ്ടാണ് നമുക്ക് പലപ്പോഴും ഇത് ശരിയാകാതൊക്കെ പോകുന്നത്.
സ്കൂൾ പ്രിൻസിപ്പൽ സിസ്റ്റർ അനുപമ സ്വാഗതം ആശംസിച്ചു. ഫാദർ സന്തോഷ് വിളയിൽ ഓണ സന്ദേശം നൽകി. ചെട്ടികുളങ്ങര അസിസ്റ്റന്റ് കൃഷി ഓഫീസർ ഗോപകുമാർ, സിസ്റ്റർ ആൽഫി എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ആഘോഷ പരിപാടികൾക്ക് അധ്യാപകരായ രജനി, ആഷ്ന, അലീന, സാന്ദ്ര, ജെൻസി, ശ്രീദേവി, ഗായത്രി എന്നിവർ നേതൃത്വം നൽകി. CD NET News, Mavelikkara.